നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
കാൽപന്ത് കളിയുടെ സ്നേഹസ്പർശം ഏറ്റുവാങ്ങി ഒരു സ്വപ്ന ഭവനം. കരുതലിന്റെ കളിക്കളം തീർത്ത സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിന്റെ മൈതാനത്ത് സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമി ജന്മമെടുത്തത്. കുട്ടികളെ പരിശീലിപ്പിക്കുവാൻ ഓഫീസ് സ്റ്റാഫായ ബിനിലും ബിനിലിനോടൊപ്പം പൂർവ്വ വിദ്യാർത്ഥികളായ രാതുൽ, സുജിത്, സിജിൻ, രതീഷ്, ഷനൂജ് ഇവർക്കെല്ലാവർക്കും സപ്പോർട്ടായി പ്രധാന അധ്യാപകനായ ജിനോ മാഷും ഇംഗ്ലീഷ് അധ്യാപികയായ രേഷ്മ കുര്യാക്കോസ് ടീച്ചറും നേതൃത്വം നൽകുന്നതാണ് സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമി. കുട്ടികളുടെ ഭവന സന്ദർശന വേളയിൽ വനിതാ ഫുട്ബോൾ ടീമിൽ അംഗമായ നവമി എന്ന വിദ്യാർത്ഥിനിയുടെ വീടിന്റെ ശോചനീയാവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടു. പ്രധാന അധ്യാപകർ ജിനോ മാഷിന്റെയും രേഷ്മ ടീച്ചറിന്റെയും ബിനലിന്റെയും മനസ്സിൽ ഉത്ഭവിച്ച ആശയമാണ് കരുതലിന്റെ കളിക്കളമെന്നത്. ഭവനത്തിന്റെ ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിനുള്ള ചുമതല രേഷ്മ ടീച്ചറും ടീച്ചർക്കൊപ്പം പഠിച്ച സഹപാഠികളും ഒത്തുകൂടിയതോടുകൂടി നവമിക്ക് വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിൽ ഒരു ഫുട്ബോൾ അക്കാദമി തുടങ്ങുകയും അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ കുട്ടികൾ പഠനത്തിന് ശേഷം മറ്റുള്ള കാര്യങ്ങളിൽ അവരുടെ പോസിറ്റീവ് അല്ലാത്ത നെഗറ്റീവായ കാര്യങ്ങൾ ഇടപെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ പോസിറ്റീവായ ഒരു മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഫുട്ബോൾ അക്കാദമി തുടങ്ങുന്നത്. ആ ഫുട്ബോൾ അക്കാദമിയിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീമുകളുണ്ടായിരുന്നു. ആ പെൺകുട്ടികളുടെ ടീമിൽ വളരെ മിടുക്കിയായി ഫുട്ബോൾ കളിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു കുട്ടിയാണ് നവമി. അപ്പോൾ നവമിയുടെ വീട് സന്ദർശിച്ചപ്പോൾ അതൊരു വളരെ ചെറിയൊരു വീടും മോശമായൊരു ടീം, അവർക്ക് താമസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു വീടാണെന്ന് മനസ്സിലാക്കിയപ്പോൾ സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിലെ ഈ ഫുട്ബോൾ അക്കാദമി അവർക്കൊരു വീട് പണിത് കൊടുക്കാൻ, ആ കുട്ടിക്കൊരു വീട് പണിത് കൊടുക്കാൻ തീരുമാനിക്കുകയുണ്ടായി. ആ പശ്ചാത്തലത്തിലാണ് അങ്ങനെയാണ് ഇവിടെ ഒരു വീട് ഇന്നിവിടെ പണിതീർത്ത് അതിൻ്റെ താക്കോൽദാനത്തിലേക്ക് എത്തി നിൽക്കുന്നത്.
നാല് മാസം മുമ്പ് പണി തുടങ്ങിയ വീട് ഇന്ന് നവമിക്ക് കൈമാറുമ്പോൾ അഭിമാന നിമിഷത്തിലാണ് സെന്റ് ജോൺസ് ഫുട്ബോൾ അക്കാദമി. അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ആറര ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവമിക്ക് കരുതലിന്റെ കളിക്കളം തീർത്തുകൊടുത്തത്.
കുട്ടികളിൽ വളർന്നു വരുന്ന മോശം പ്രവണതകളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫുട്ബോൾ അക്കാദമി തുടങ്ങുകയും ഒപ്പം തന്നെ നമ്മളുടെ ഇതിന് നേതൃത്വം നൽകിയത് നമ്മളുടെ സ്കൂളിലെ ഒ എ ആയിട്ടുള്ള ബിനിൽ പി ടി ആണ്. അതോടൊപ്പം എല്ലാ സഹകരണങ്ങൾക്കും കൂടെ നിന്നത് രേഷ്മ ടീച്ചറാണ്. കൂടാതെ നമ്മളുടെ പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു അഞ്ച് അഞ്ചോ ആറോ പേര് നമ്മളുടെ കൂടെ സ്ഥിരമായിട്ട് ഇവരെ കോച്ച് ചെയ്യാനൊക്കെ ആയിട്ട് ഗ്രൗണ്ടിലുണ്ടായിരുന്നു.
അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മളൊരു ഭവനം ആ, ഒരു കുട്ടിക്ക്, നമ്മുടെ സ്കൂളിലൊരു കുട്ടിക്ക് നിർമ്മിച്ചു കൊടുത്തിരുന്നു. ആ സമയത്താണ് നവമിയുടെ വീട് നമ്മൾ കാണുന്നതും ഈ കുട്ടിക്കൊരു വീട് നിർമ്മിച്ചു കൊടുത്താലോ എന്നുള്ളൊരു ആശയം ഞാനും ലക്ഷ്മി ടീച്ചറും ബില്ലും ചേർന്ന് പി ടി എ പ്രസിഡന്റുമായിട്ട് ആലോചിച്ച് അങ്ങനൊരു ആശയത്തിലേക്ക് എത്തുകയും ഇതിന് ആവശ്യമായ തുക ടീച്ചറുടെ പ- സഹപാഠികൾ കണ്ടെത്താമെന്ന് സഹപാഠികളിൽ നിന്ന് കണ്ടെത്താമെന്ന് ടീച്ചർ എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ ഈ നാട്ടിലല്ലാത്ത ടീച്ചറുടെ സഹപാഠികളാണ്, ഈ നാട്ടിലെ കുട്ടിയെപ്പോലും അറിയാത്ത, നാടിനെ പോലും അറിയാത്ത ആ ടീച്ചറുടെ സഹപാഠികളാണ് സത്യത്തിൽ ഈ സ്കൂള്, ഈ വീ- ഈ വീട് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ നമ്മളെ സഹായിച്ചത്. അപ്പോൾ അന്യദേശത്ത് നിൽക്കുന്ന സഹായം പറ്റാത്ത ആ കനുവിൻ്റെ ഏറ്റവും നല്ല ഉദാത്ത മാതൃകകളായ ടീച്ചറുടെ സഹപാഠികൾക്ക് ആയിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, ഈ വീട് ഏഹ്, സമർപ്പിക്കുന്നത്. ഇനിയും എന്ത് ചെയ്യട്ടെ, ഇത്തരം വീടുകൾ ഉണ്ടാക്കാനായിട്ട് ഏഹ്, ഇതൊരു പ്രചോദനമായി മാറട്ടെ എന്ന് മാത്രം ആണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
News desk C C V.